ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ICDS supervisor എന്ന് പറഞ്ഞിട്ടൊരു മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തിരുന്നു, അത് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ അതിൻ്റെ ഒരു part 2 ആയിട്ട് നമ്മളൊരു 10 ചോദ്യങ്ങൾ നമ്മൾ മോക്ക് ടെസ്റ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിനകത്തുള്ള പല ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ചിലപ്പോൾ കേട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നമ്മൾ ചിലത് പരിചയപ്പെടുത്തിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ക്ലാസ്സിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് ക്ലാസ്സിലൂടെ ആയാലും അല്ലാതെയും നമ്മൾ നമ്മുടെ ചാനലിലൂടെയും ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പരിചയപ്പെടുത്തിയ ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള മാർക്ക് നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചുവടെ നമ്മൾ കമൻറ്റ് ബോക്സിനകത്ത് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അതിനകത്ത് ജോയിൻ ചെയ്തോളൂ. അതിനകത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളും പോളുകളെല്ലാം തന്നെ നമ്മൾ ഇട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ ICDS സൂപ്പർവൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ്സുകളും നമ്മൾ ഇടുന്നതാണ്. ക്ലിയർ അല്ലേ? സോ നമുക്ക് നമ്മുടെ നേരെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. അതിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി ഏതാണ്? 18 വയസ്സിന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? സുഹൃതമാണോ, ആരോഗ്യ കിരണമാണോ, സാന്ത്വനമാണോ, കാരുണ്യയാണോ? Option A, B, C, D ഇതിലേതാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി സുഹൃതം, ആരോഗ്യ കിരണം, സാന്ത്വനം, കാരുണ്യ ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അല്ലാത്തവരാണെങ്കിൽ നോക്കുക, ഇവിടെ അറിയാത്തവരാണെങ്കിൽ നോക്കുക. ഇതൊക്കെ നമ്മൾ നമ്മുടെ ക്ഷേമ പദ്ധതികളെന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ എടുത്തു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കോൺഫിഡൻറ്റോടെ പറയുന്നത്. സോ ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആരോഗ്യ കിരണമാണ്. ഓപ്ഷൻ ബി ആരോഗ്യ കിരണമാണ് ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരം ബി ആണ്. അടുത്തത് 2 നോക്കുകയാണെങ്കിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? സമഗ്ര വികസനമാണോ, ഔപചാരിക വിദ്യാഭ്യാസമാണോ, തൊഴിൽ സമ്പാദനമാണോ, സാങ്കേതിക വിദ്യ നേടലാണോ? ഇവയിൽ ഏതാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്? പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് നമ്മൾ പോളിലൂടെയൊക്കെ നമ്മളിത് തന്നതായിട്ട് ഓർക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പം ഇത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സമഗ്ര വികസനമാണ്. സമഗ്ര വികസനമാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ 2 ബാച്ചുകൾ നമ്മൾ ICDSനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പെയ്ഡ് ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അതിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണെന്ന്. അതിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്തു. നമ്മൾ മൂന്നാമത് ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കാരണം കുറേ പേർക്ക് ഇപ്പോഴും ജോയിൻ ചെയ്യാൻ താല്പര്യം അറിയിച്ചതിനെ തുടർന്ന് മൂന്നാമത് ബാച്ച് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ഈ വരുന്ന സെപ്റ്റംബർ 30 തിങ്കളാഴ്ച, ഓക്കെ, അടുത്ത തിങ്കളാഴ്ചയാണ് നമ്മൾ ICDS സൂപ്പർവൈസറിന് വേണ്ടിയിട്ടുള്ള മൂന്നാമത് പെയ്ഡ് ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതുവരെ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ പറ്റാതെ പോയവർ കുറച്ച് പേർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മളവരെ നോട്ട് ചെയ്തിട്ടുണ്ട്, അവരെ പുതിയ ബാച്ചിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും ബാച്ചിൽ പുതിയ ബാച്ചിനകത്ത് സെപ്റ്റംബർ 30-ന് ആരംഭിക്കുന്ന പുതിയ ICDS മൂന്നാമത് ബാച്ച്, നമ്മുടെ പെയ്ഡ് ബാച്ചാണ്, മൂന്നാമത് ബാച്ചാണ്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കണം. കാരണം നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് ബാച്ചും നമ്മൾക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ നമ്മളൊരു ബാച്ചിനകത്തേക്ക്, കാരണം നമ്മൾ ഇൻഡിവിജ്വൽ അറ്റൻഷനാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മളത് ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നാമതൊരു ബാച്ച് കൂടി നമ്മൾ തുടങ്ങുന്നത്. സോ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക. ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ടാവും. ആ ലൈവിൻ്റെ റെക്കോർഡറും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അത് കൂടാതെ ആ ടോപ്പിക്കിൻ്റെ റെക്കോർഡർ ക്ലാസ് വേറെയും നിങ്ങൾക്ക് തരും. അത്തരത്തിൽ രണ്ട് രീതിയിലുള്ള ഒരേ സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയ നിവാരണത്തിനായിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു മെൻറ്റർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ സംശയങ്ങൾ കൃത്യമായിട്ട് തീർത്തു തരുന്നതായിരിക്കും. സോ ഇത്തരത്തിലുള്ള പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ് നമ്മൾ പെയ്ഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. ഓക്കെ, സോ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഇതും നമ്മളൊരു ക്ലാസ്സിൽ നമ്മുടെ പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞ ഫസ്റ്റ് എയ്ഡിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സെപ്റ്റംബറിലെ ആദ്യ ശനിയാഴ്ച, ഓഗസ്റ്റിലെ ആദ്യ ശനിയാഴ്ച, സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ച, ഓഗസ്റ്റിലെ രണ്ടാം ശനിയാഴ്ച. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് തെറ്റിക്കരുത്, കൃത്യമായിട്ട് എഴുതുക. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വളരെ എളുപ്പമായിരിക്കും. പ്രഥമ ശുശ്രൂഷ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ്. സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ്, ഓർത്ത് വെക്കുക. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരമെന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ്, സെപ്റ്റംബറിലെ രണ്ടാം ശനിയാഴ്ചയാണ് പ്രഥമ ശുശ്രൂഷ ദിനമായിട്ട് ആചരിക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കുക, അടുത്ത ചോദ്യത്തിലേക്ക് പോകും. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗം ഏതാണ്? ഓക്കെ, നാല് രോഗങ്ങളെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നുണ്ട്. ഒന്ന് അംഗവൈകല്യമാണ്, മറ്റൊന്ന് മോണരോഗങ്ങളാണ്, പിന്നെ ക്ഷയം, കാഴ്ചക്കുറവ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? താഴെ പറയുന്നവയിൽ ഈ നാലെണ്ണത്തിൽ നിന്ന് പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾക്കുണ്ടാകുന്ന രോഗം ഏതാണെന്ന് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പോഷകാഹാരക്കുറവ് മൂലം. ഓക്കെ, അപ്പോൾ ഈ പോഷകാഹാരങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉത്തരം സെലക്ട് ചെയ്തോ. അംഗവൈകല്യമാണോ, മോണരോഗങ്ങളാണോ, ക്ഷയമാണോ, കാഴ്ചക്കുറവാണോ? ഏതായിരിക്കും? യെസ്, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നാലാമത്തേതിൻ്റെ നമുക്ക് ഉത്തരം എന്ന് പറയുന്നത് കാഴ്ചക്കുറവാണ്. അതായത് പോഷകാഹാരക്കുറവ് മൂലം ഈ തന്നിട്ടുള്ള നാല് ഓപ്ഷനിൽ പോഷകാഹാരക്കുറവ് മൂലം ഉണ്ടാകുന്നത് ഏത് രോഗമാണ്? കാഴ്ചക്കുറവാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഓപ്ഷൻ ഡി ആണ്. അടുത്തത് അഞ്ചാമത്തേത്, പ്രീ സ്കൂളുകളിൽ കളിരീതിയാണ് ബോധന രീതിയായി നടപ്പാക്കേണ്ടതെന്നും കളികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും നിർദ്ദേശിച്ച ദാർശനികൻ വിദ്യാലയത്തെ ഉപമിച്ചത് എങ്ങനെയാണ്? മഴവില്ലായിട്ടാണോ, വീടായിട്ടാണോ, ജലാശയമായിട്ടാണോ, അല്ലെങ്കിൽ പൂന്തോട്ടമായിട്ടാണോ അദ്ദേഹം ആ എന്തു പറയുന്ന വിദ്യാലയത്തെ ഉപമിച്ചിട്ടുള്ളത്? എന്തുമായിട്ടാണ്, ഏതുമായിട്ടാണ് ആ വിദ്യാലയത്തെ ഉപമിച്ചിട്ടുള്ളത്? ഓക്കെ, ഉപമ എന്താണെന്ന് അറിയാലോ, ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ ഉപമയാമത്. അത് നമുക്കിവിടെ ആവശ്യമില്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. പ്രീ സ്കൂളുകളിൽ കളിരീതിയാണ് ബോധന രീതിയായി നടപ്പാക്കേണ്ടതെന്നും കളികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും നിർദ്ദേശിച്ച ദാർശനികൻ വിദ്യാലയത്തെ ഉപമിച്ചത് എന്തുമായിട്ടാണ്, ഏതുമായി ബന്ധപ്പെട്ടിട്ടാണ് വിദ്യാലയത്തെ ഉപമിച്ചത്? മഴവില്ലുമായിട്ടാണോ വിദ്യാലയത്തെ ഉപമിച്ചത്, അതല്ലെങ്കിൽ വീടായിട്ടാണോ വിദ്യാലയത്തെ ഉപമിച്ചത്, അല്ലെങ്കിൽ ജലാശയത്തുമായി ഉപമിച്ചതാണോ, അല്ലെങ്കിൽ പൂന്തോട്ടത്തെയാണോ സ്കൂളുമായി ഉപമിച്ചത്? പെട്ടെന്ന് എഴുതിക്കോ. ഇതൊക്കെ ഇതും നമ്മൾ പോളിനകത്ത് നമ്മൾ തന്നിട്ടുണ്ട്, നമ്മൾ ഗ്രൂപ്പിനകത്ത്. ഓക്കെ, എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഉത്തരവെന്ന് പറയുന്നത് വിദ്യാലയത്തെ അദ്ദേഹം ഉപമിച്ചത് പൂന്തോട്ടമായിട്ടാണ്, ഗാർഡൻ, പൂന്തോട്ടമായിട്ടാണ് വിദ്യാലയത്തെ അദ്ദേഹം ഉപമിച്ചത്. ഓക്കെ അല്ലേ? സോ അടുത്തത് 6, ദേശീയ മന്തുരോഗ ദിനം എപ്പോഴാണ്? ദേശീയ മന്തുരോഗ ദിനം എപ്പോഴാണ്? ആറാമത്തെ ചോദ്യമാണ്. ദേശീയ മന്തുരോഗ ദിനം എപ്പോഴാണ്? December 1, November 11, April 7, April 17. എപ്പോഴാണ് ദേശീയ മന്തുരോഗ ദിനം? ദേശീയ മന്തുരോഗ ദിനം എപ്പോഴാണ്? ഡിസംബർ 1 ആണോ, നവംബർ 11 ആണോ, ഏപ്രിൽ 7 ആണോ, ഏപ്രിൽ 17 ആണോ? പെട്ടെന്ന് എഴുതിക്കോ. എഴുതിയോ? അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തോ? കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, നമുക്കിനി ഉത്തരത്തിലേക്ക് കടക്കാം. ദേശീയ മന്തുരോഗ ദിനമെന്ന് പറയുന്നത് ഓപ്ഷൻ ബി നവംബർ 11 ആണ്. എത്ര പേര് ശരിയാക്കി? ഓക്കെ, നമ്മൾ മുൻപുള്ള ദിനങ്ങൾ, പ്രധാന ദിനങ്ങൾ എന്ന് പറയുന്നൊരു ടോപ്പിക്കിനകത്ത് ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുള്ളതാണിത്. ഏതാണ്? നവംബർ 11 ആണ്. അടുത്തത് ഏഴാമത്തത്, ICDSൻ്റെ ഗുണങ്ങൾ സമൂഹത്തിൽ എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സ്ഥാപനം ഏതാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, എന്നാൽ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും. ICDSൻ്റെ ഗുണങ്ങൾ സമൂഹത്തിൽ എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സ്ഥാപനം ഏതാണ്? ബാലവാടിയാണോ, മോണ്ടിസോറി സ്കൂളാണോ, ക്രഷാണോ, അങ്കണവാടിയാണോ? ഏതാണ് എന്ത് ഈ പറയുന്ന ICDSൻ്റെ ഗുണങ്ങൾ സമൂഹത്തിൽ എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സ്ഥാപനം എന്ന് പറയുന്നത്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ അത് തന്നെ അതിൻ്റെ പേര് തന്നെ എഴുതിയിട്ട് കമൻറ്റ് ചെയ്തോളൂ. ഏഴാമത്തെ ഉത്തരം ഇന്നതാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തോളൂ. കമൻറ്റ് ചെയ്തല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തരമെന്ന് പറയുന്നത് എന്താണ്? അങ്കണവാടിയാണ്. അറിയാലോ അല്ലേ? അത് നമുക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. അങ്കണവാടിയാണ്. ഇത് ആരെങ്കിലും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ. Okay, fine. ഇനി അടുത്തത് എട്ടാമത്തെ നോക്കൂ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? നോക്കുക, 4 ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പ്ലേഗ്, വസൂരി, ആന്ത്രാക്സ്, ക്ഷയം. ഇതിൽ രോഗങ്ങളുടെ രാജാവ് കണ്ടോ, രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമേതാണ്? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗമേതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോ. പ്ലേഗാണോ, വസൂരിയാണോ, ആന്ത്രാക്സ് ആണോ, ക്ഷയമാണോ? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്?
കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലാത്തൊരു വീഡിയോ പോസ് ചെയ്തോ എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുന്നു. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ? അടുത്തത് ഒൻപതാമത്തെ നോക്കൂ. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് കൗമാരമെന്നാണോ, ശൈശവമെന്നാണോ, ബാല്യമെന്നാണോ, യൗവനമെന്നാണോ? ഇത് നമ്മൾ പോളിലിട്ടിട്ടുണ്ടാവും. ഈ ഇടയ്ക്ക് റീസെൻ്റ്ലി നമ്മളിത് പോളിലിട്ടിട്ടുണ്ടായിരുന്നു. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഇത് ഉത്തരം കിട്ടും. അല്ലാത്തവർക്ക് നമ്മൾ ലിങ്ക് ചുവടെ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള പോളുകൾ നമ്മൾ ഗ്രൂപ്പ് വഴി ഇടുന്നതാണ്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് കൗമാരം, ശൈശവം, ബാല്യം, യൗവനം. ഏതാണ്? പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒക്കെ സിമ്പിളല്ലേ. നോക്കൂ, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയാണല്ലേ. 6 വയസ്സ് വരെയുള്ള ആ കാലഘട്ടം അറിയപ്പെടുന്നത് എന്താണ്? അത് ബാല്യമെന്നാണ്, ബാല്യമെന്നാണ്, ബാല്യമെന്നാണ്. ഓക്കെ, അപ്പോൾ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് ബാല്യമെന്നാണ്. അവസാനത്തെ ചോദ്യമാണ്, 10ാമത്തെ ചോദ്യമാണ്. ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഗോയിറ്റർ എന്ന് പറയുന്ന രോഗം നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയെയാണ് ആ രോഗം ബാധിക്കുന്നത് എന്നുള്ളതാണ്. പീയൂഷ ഗ്രന്ഥിയെയാണോ, തൈറോയിഡ് ഗ്രന്ഥിയാണോ, തൈമസ് ഗ്രന്ഥിയാണോ, ആഗ്നേയ ഗ്രന്ഥിയാണോ? ഏത് ഗ്രന്ഥിയെയാണ് ഗോയിറ്റർ ബാധിക്കുന്നത്? ഗോയിറ്റർ ബാധിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ പെട്ടെന്ന് കമൻറ്റ് ചെയ്യൂ. എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, കമൻറ്റ് ചെയ്തല്ലോ അല്ലേ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. ഗോയിറ്റർ എന്ന് പറയുന്ന രോഗം നമ്മളെ ബാധിക്കുന്നത് ഏത് ഗ്രന്ഥിയാണ് ബാധിക്കുന്നത് ചോദിച്ചാൽ തൈറോയിഡ് ഗ്രന്ഥിയാണ് ബാധിക്കുന്നത്. ഓപ്ഷൻ ബി തൈറോയിഡ് ഗ്രന്ഥിയാണ് ബാധിക്കുന്നത്. നമ്മളെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു. ഈ 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത്തരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും ക്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു വന്ന സെപ്റ്റംബർ 30-ന് ആരംഭിക്കുന്ന നമ്മുടെ ICDS supervisor 10th ലെവലിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പുതിയ ബാച്ച്, മൂന്നാമത് ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അടുത്ത തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. ഇന്ന് തന്നെ ചുവടെ കാണുന്ന 9747886626 എന്ന് പറയുന്ന പേജ് ട്രക്കി അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. പഠിച്ചു തുടങ്ങുക, കൃത്യമായി പഠിച്ചു തുടങ്ങുക. നമ്മൾ തരുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ നല്ലൊരു റാങ്കിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മളിവിടെ പറയുന്ന രീതിയിൽ നിങ്ങളത് ഫോളോ ചെയ്ത് പോകണം. കൃത്യമായിട്ട് പഠിക്കണം. നമുക്ക് തിരക്കുകളുണ്ടാവും, സ്വാഭാവികമാണ്. നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. അതിനിടയിൽ നമ്മൾ പഠിക്കാനായിട്ടുള്ള സമയം കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ചാർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ലൈവ് ക്ലാസ്സിന് പ്രത്യേകം സമയമുണ്ട്. അത് കാണാൻ സാധിക്കാതെ പോകുന്നവർക്ക് അതിൻ്റെ റെക്കോർഡറും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൂടാതെ ആ ടോപ്പിക്കിൻ്റെ നമ്മൾ ഇത്തരത്തിലെ ബോർഡിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ടോപ്പിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലും, കാരണം ചിലർക്കൊക്കെ മറവിക്കണം, കുറേയൊക്കെ പഠിച്ചതായിരിക്കും, പണ്ട് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടാവണമെന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്കൊരു കാര്യം ചിലപ്പോൾ ഒരു 10 തവണയൊക്കെ വായിച്ചാലായിരിക്കും നമുക്ക് മനസ്സിലാകുക. അപ്പോൾ അത്തരത്തിൽ ഒരു ടോപ്പിക് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തിയിട്ടാണ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നത്, ക്ലാസ്സുകൾ തരുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാം, എങ്ങനെയാണ് നമ്മുടെ ക്ലാസ് തരുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ്റെയും അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക, കൃത്യമായിട്ട് പഠിക്കുക. നല്ലൊരു സാലറി സ്കെയിലുള്ള ജോലിയാണ് നിങ്ങൾക്കിവിടെ കാത്തിരിക്കുന്നത്. ഓക്കെ, സോ ICDS സൂപ്പർവൈസറിന് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ സെപ്റ്റംബർ 30-നാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇന്ന് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ചെയ്യണം, അത് മറക്കരുത്. എന്തായാലും മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.